എളവള്ളി പഞ്ചായത്തിൽ എൽ.ഡി.എഫ് വികസന മുന്നേറ്റ ജാഥ ആരംഭിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി.വി. ഹരിദാസൻ ഉദ്ഘാടനം ചെയ്തു. ഷാജി കാക്കശ്ശേരി ജാഥ ക്യാപ്റ്റനും പി.ജി. സുബിദാസ് വൈസ് ക്യാപ്റ്റനും ആഷിഖ് വലിയകത്ത് മാനേജരുമായ കമ്മിറ്റിയാണ് ജാഥ നയിക്കുന്നത്.
എല്ലാ ഗ്രാമപഞ്ചായത്തുകളും പ്രാദേശിക ഗവൺമെന്റായി ഉയരുകയും 5000 രൂപയ്ക്ക് മേൽ ചെലവഴിക്കണമെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് ഓർഡർ കിട്ടേണ്ട ഒരു കാലത്ത് നിന്ന് കോടിക്കണക്കിന് രൂപ നാം തെരഞ്ഞെടുക്കപ്പെടുന്ന, നമ്മൾ ഓരോ വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന മെമ്പർമാർ ഇരുന്ന് ആലോചിക്കുകയും അവർക്ക് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിർദ്ദേശങ്ങളനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്ത് ഗ്രാമങ്ങളിൽ കോടിക്കണക്കിന് രൂപയുടെ വികസന
ടി.പി. അബ്ദുൾ റഹ്മാൻ നഗറിൽ നിന്നും ആരംഭിച്ച ജാഥ 18 കേന്ദ്രങ്ങളിലെ ആവേശകരമായ സ്വീകരണങ്ങൾ പൂർത്തിയാക്കി ശനിയാഴ്ച വൈകിട്ട് 4-ന് പൂവത്തൂരിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന സമാപന സമ്മേളനം സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം കെ.പി. സന്ദീപ് ഉദ്ഘാടനം ചെയ്യും.